ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കല്ലുമ്മക്കായ് വെച്ചുള്ള അപ്പമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാൻ, കണ്ട് ഇഷ്ടമായില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ആക്കുക, കമൻ്റ് ആക്കുക, സബ്സ്ക്രൈബ് ആക്കുക കേട്ടോ. അതിനായിട്ട് ഇതാ മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആറ് മണിക്കൂർ കുതിർത്ത് വെച്ച പുഴുങ്ങലരിയാണ് കേട്ടോ. പത്തെല്ലാം ചുടുന്ന പുഴുങ്ങലില്ലേ, അത് ആറ് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ തേങ്ങയും ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവിനാവശ്യമായ പച്ചമുളക്, പിന്നെ ഉള്ളി, ഇഞ്ചി, പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറിയ ജീരകം, വലിയ ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, വെള്ളവും കുറച്ച് വെള്ളവും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ അരച്ചെടുക്കാം. ഇത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഈ മാവ് കുറച്ച് ലൂസായിട്ടല്ലേ ഇല്ലേ, ഇതൊന്ന് ടൈറ്റാക്കി എടുക്കണം കേട്ടോ. അതിനായിട്ട് പത്തൽ പത്തിരിയെല്ലാം ചുടുന്ന പൊടിയില്ലേ, അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ടൈറ്റാക്കി എടുക്കണം. നല്ലപോലെ ടൈറ്റ് ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടൈറ്റായി കിട്ടണം കേട്ടോ. അതുവരെ പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം.
ഇതാ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ടൈറ്റും അല്ല, നല്ലോണം ലൂസും അല്ല കേട്ടോ. ഇതാ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കല്ലുമ്മക്കായെല്ലാം. പിന്നെ ഫ്രീസറിലെല്ലാം വെച്ചിട്ട് ഓപ്പണാക്കി എടുത്തിട്ടുണ്ട്. കഴുകി നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് എന്താ കുറച്ച് മാവ് എടുത്തിട്ട് ഇതിങ്ങനെ ഫുള്ളാക്കി കൊടുക്കാം കേട്ടോ. ഫില്ലാക്കി കൊടുക്കാം. നല്ലപോലെ ഫില്ലാക്കി കൊടുക്കാം കേട്ടോ. ഇത് ഇതിൽ കാണും പോലെ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ കുറച്ച് പണിയായിട്ട് തോന്നും കേട്ടോ. പിന്നെ അങ്ങനെ പണിയൊന്നുമില്ല കേട്ടോ. നല്ല പിന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം നല്ലപോലെ ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് അപ്പച്ചമ്പിൽ വേവിച്ചെടുക്കാം കേട്ടോ. എല്ലാം ഇതാ ഇതുപോലെ അപ്പച്ചമ്പിൽ വേവിച്ചെടുക്കാം. ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെയെല്ലാം ഇതാ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലുള്ള ആ തോലില്ലേ, പിന്നെ കല്ലുമ്മക്കായൻ്റെ തോട്, അതെല്ലാം അടർത്തിയെടുക്കണം കേട്ടോ. അങ്ങനെ ഇത് എല്ലാം അടർത്തിയെടുക്കുന്നുണ്ട്. ഇതിൽ കാണുമ്പോൾ ഇങ്ങനെ അടർത്തിയെടുക്കണം കേട്ടോ. കല്ലുമ്മക്കായ് വരാത്ത വിധത്തിൽ ഇങ്ങനെ അടർത്തിയെടുക്കണം.
എല്ലാം ഇതുപോലെ ഇങ്ങനെ നല്ല അടർത്തിയെടുക്കുക കേട്ടോ. ശ്രദ്ധിച്ചിട്ട് അടർത്തിയെടുക്കണം കേട്ടോ. ഈ കല്ലുമ്മക്കായി ഈ മാവിലേക്ക് ഒട്ടിയിരിക്കണം കേട്ടോ. അതിൻ്റെ തോട് മാത്രം നല്ല അടർത്തിയെടുത്താൽ മതി. പിന്നെ അങ്ങനെ ഇതാ എല്ലാം ഇതുപോലെ നല്ലപോലെ അടർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയെല്ലാം ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു മസാല റെഡിയാക്കി എടുക്കണം കേട്ടോ. അതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചൂടാകുന്ന സമയം കൊണ്ട് തന്നെ മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഇതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വിനീഗറും പിന്നെ വെള്ളവും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കലാണ് കേട്ടോ. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതാ പാൻ ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഓരോരോ കല്ലുമ്മക്കായ് മസാലയിലേക്ക് മിക്സാക്കിയതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ മസാലയിലേക്ക് ഓരോരോ കല്ലുമ്മക്കായ അപ്പം ഇങ്ങനെ ടിപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ചൂടായ എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മളെ കല്ലുമ്മക്കായ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്.
അങ്ങനെ ഇതാ കല്ലുമ്മക്കായ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.